ചായ ചേട്ടനെ ഹോട്ടലിന്റെ ഓണറ നമസ്കാരം ഒരു മിനിറ്റ് ഒന്ന് വരാമോ നോക്ക് ചേട്ടന് എനിക്കൊരു ഉപകാരം ചെയ്യണം എനിക്കൊരു നാല് ഊണ് വേണം ഇതാണോ വലിയ പ്രശ്നം കേറി കാശ് കൊടുത്തേ അതാണ് പ്രശ്നം എൻറെ കയ്യിൽ കാശില്ല അവിടെ എന്താ വേണ്ടോ ചോദിക്കണ അല്ല ചേട്ടാ മൂന്നൂണായാലും മതി ഞങ്ങളെ നാലാക്കി കഴിച്ചോളാം കാശ് തീർന്നു പോയേ അതുകൊണ്ടാ ഞാൻ എന്ത് ജോലി വേണേലും ചെയ്തോളാം എന്നൊന്നും സഹായിക്കണം തനിക്ക് ഇപ്പം നാല് ഊണ് വേണം കൈ കാശില്ല അതെ ഊണ് തന്നു തന്നിടില്ല ഇവിടെ വന്ന് കഴിക്കണം അതാ ഈ സ്ഥാപനത്തിന്റെ ഐശ്വര്യം താങ്ക് പിന്നെ അരി മണമുള്ള റേഷൻ അരി ഒന്നും അല്ലല്ലോ ഒരുവിധം കുഴപ്പമില്ലാത്ത കുത്തരിയാണല്ലോ അല്ലേ അല്ല മതി കൊഴപ്പില്ല ഞാൻ പോയിട്ട് വരാം നമുക്ക് ഇവിടെ ഇരിക്കാം ഇത് എന്തൊരു ഹോട്ടലാണ് ഇവിടെ നിന്ന് അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ഒരു വൃത്തി വേണ്ടി ഇവിടെ എങ്ങനെയാണെങ്കിലും അടുക്കള നല്ല വൃത്തിയാ അടുക്കളയോടെ നമുക്ക് ഊണ് കഴിഞ്ഞിട്ട് നോക്കാം നല്ല വൃത്തി ജയിലെ വന്നത് എന്തോ കൈ കാണിക്കടവും എന്തിനാ കൈ കാണിക്കടും എത്ര വർഷം നഖം വെട്ടിട്ട് നോക്ക് പിന്നെ ഇവിടെ വൃത്തിയുള്ള ആരും ഇല്ലേ അത് ഞാൻ പറഞ്ഞോളാം എട്ടോ താൻ പോയിട്ട് നഖം ഇല്ലാത്ത ഒരാളെ വിടും കൈ ഇല്ലാത്ത ഒരാളുണ്ട് അയാളെ വിടാം ഏതാണോ ഈ മാറണം പലതരം പാർട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട് സൂട്ടും കോട്ടൂട്ട പിച്ചക്കാരൻ ഞാൻ ആദ്യമായിട്ട് കാണുക എന്താണോ ഇത് കണ്ടോ ഇത്രയും വലിയൊരു വലുക്കല് ഇത് കണ്ടിട്ട് ഞാൻ പറഞ്ഞപ്പോ അവ എന്താ പറഞ്ഞെന്നറിയോ സൗകര്യം ഉണ്ട് ഞാൻ ഈ കട പൊളിയാൻ ഇനി അധികം നേരം വേണ്ടടും പിച്ചച്ചോറ് പറയും അയാൾ പറഞ്ഞു ശരിയാ പിച്ചച്ചോട് തന്നാ നമ്മള് കടിച്ചത് പിച്ചച്ചോട അതങ്ങനെയാ അത് ഒരു നേരത്തെ ആഹാരം ഇരന്ന് കഴിക്കാവുന്ന ഒരു നേർച്ച ഉണ്ടായിരുന്നേ ഫ്രിഡ്ജിബോളുടെ ചെതി കേട്ടിട്ട് എത്ര നാളായി പക്ഷെ ഞങ്ങളുടെ പെങ്ങൾ ഞങ്ങളോട് ഇന്നേവരെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല ഒരു കുപ്പിവള പോലും പക്ഷെ ആവശ്യപ്പെട്ടു മാഷേ ുംഷനാണെങ്കിൽ പോകാൻ ഒരു ഒരടയില്ലാതെ അലഞ്ഞു തിരിഞ്ഞടക്കിയ ഞങ്ങളും അതുപോലെ ഒരു ഇടയില്ലാതെ നീ നമുക്ക് നിന്റെ കൂടെ എന്നും ഞാൻ ഉണ്ടാവും ഈ നീലക്കടലില് ഈ നിലക്കടല് വീണാല് ഈ നിലയില്ലാ കടലിലും ഈ നിലക്കടലേക്ക് ഒരു നിലയുണ്ടാവണാ ചന്ദ്രു നിലയുണ്ടാവും ഒരു കാലത്തും മനസമാധാനം തരാതെ നീ എന്നും എന്റെ കൂടെ ഉണ്ടാവില്ല ായില്ല ഈ കൂത്തരങ്ങി പൊളിക്കാൻ പുതുക്കി പണിയാൻ പോണൂന്നൊക്കെ പറഞ്ഞ് പിരിവ് തുടങ്ങിട്ട് ഈ ചിങ്ങത്തി മൂന്ന് കൊല്ലം തെങ്ങും പക്ഷെ പിരിച്ച പണം തെഞ്ഞില്ല നാട്ടുകാർ ഭീമമായോ രസീതിന്റെ കാര്യം ഒന്നും പറയണ്ട അത് വെറും കള്ളക്കണക്കാണ് അത് ഈ ശശാങ്കന് വരെ അറിയാം ഉം എനിക്കത് അറിയാമെങ്കിൽ ഞാൻ ഇതുവരെ പുറത്തു പറഞ്ഞിട്ടില്ല അറിയോ എന്തായാലും ഈ മാസം തന്നെ പൊളിച്ചു പൊളിച്ചു പണിയണം അല്ലെങ്കിൽ കൂത്തരങ്ങല്ല കൂത്തരങ്ങൾ രണ്ടിനെ അടിച്ചുപൊളിക്കും അല്ല സാറി സാറിന് എന്നെ മനസ്സിലായില്ലേ ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട് എനിക്കറിയാം സംഭാവന സംഭാവന എന്താ ഇവിടെ ശശാഖ നിനക്ക് ആളെ മനസ്സിലായില്ലേ നമുക്ക് ഇതുവരെ നല്ലൊരു സംഭാവന തന്നോണ്ട സാറാ ഈ നമ്പിയാർ സാർ എന്നിട്ട് കണക്ക് മുക്കിന് ഇങ്ങനൊരു പേര് കണ്ടില്ലല്ലോ ഒന്നും ഇണ്ടാറില്ലാ കാണാന നിനക്ക് വെള്ളം എന്റെ അക്ഷരമാണെങ്കിൽ പറഞ്ഞ ചെറിയ അക്ഷരവും സാറ് വന്നാട്ടെ ഒന്ന് മാറി നിൽക്കണം കേട്ടിട്ട് അത്ഭുതം തോന്നുന്നു ഇത്രക്ക് തെമ്മാടിയും താന്തൗത്വമായ ഒരു ചെറുക്കൻ ഒരു നിമിഷം കൊണ്ട് മനസ്സു മാറി ഈശ്വരലേക്ക് തിരിച്ചിരിക്കുന്നു ഇപ്പൊ അവൻ കുടുംബകാര്യങ്ങൾ നോക്കുന്നതിലൊക്കെ ബഹു മെടുക്കനായിരിക്കണം എനിക്ക് എന്റെ സ്ഥാപനങ്ങളൊക്കെ അവന്റെ ഒന്ന് ഏൽപ്പിക്കാൻ ഇതിപ്പം നമ്മളെ കൂത്തരങ്ങിന്റെ കാര്യം പറഞ്ഞ പോലെ ആയാലും ഞങ്ങൾ ഇത് പൊളിച്ച് കളയാൻ തുടങ്ങിയത് പക്ഷെ എന്തോ എന്റെ മനസ്സിനെ സമ്മതിച്ചില്ല ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായ ഉള്ളിൽ നിന്ന് ആരോ പറയുന്നത് പോലെ കൂത്തരങ്ങ് പുതുക്കണം കൂത്തരങ്ങ് എന്ന് അതാ ഞാൻ പറഞ്ഞത് ഈ കൂത്തരങ്ങും സാറിന്റെ മോന്റെ ജാതകവുമായി എന്തോ ബന്ധം കാണും എന്ത് അയ്യോ ഒരു വന്ന നീ അഞ്ചു ലക്ഷം രൂപയോ ഇതിപ്പോ സാറിന് വേറൊരു ചെലവായിട്ടൊന്നും കണക്കാക്കണ്ട സാറിന്റെ മോന്റെ പേര് ചെയ്തൊരു വഴിപാടാണ് എന്ന് അങ്ങോട്ട് കരുതുക വരെ ഇതങ്ങ് പൊളിച്ചാലോ ആ പിന്നെ എല്ലാരും ഒരിടത്ത് കൂടി വെക്കാ ഒരാൾ അപ്പുറത്തോട്ട് എടാ എന്നാ ഒന്ന് വേഗം പൊളിച്ചെടുക്കണ നാളെ കാലത്ത് പണി തുടങ്ങാനുള്ളതാ നാളെ പണ്ട് വന്നിട്ടും പണി തുടങ്ങിയില്ല എന്ന് പറയുന്നു അടിച്ച് പൊളിക്കാതടാ പൊളിച്ചടുക്ക് ആശാന് ഇവിടെ തന്നെ കാണണേ എടാ വായി നോക്കി ഇവിടെ വായി നോക്കിക്കാ അങ്ങോട്ട് ഇല്ലടാ േ ഇതേ പൊളിച്ച് പണിയാൻ പോവുക ഏതോ ഒരു വലിയ മുതലാളി സംഭാവനയായിട്ട് ചെയ്യുന്നതാ നാലഞ്ചു ലക്ഷം രൂപ വരും മകൻ ഉണ്ടായിരുന്നു അവനിപ്പോ നന്നായി തിരിച്ചു വന്ന് സന്തോഷിച്ച എന്ത് ചോദിച്ചാലും ദാനധർമ്മം ചെയ്യണമെങ്കിൽ ആ സാറിനെ കണ്ടുപഠിക്കണം എന്ത് പറഞ്ഞാലും റൈറ്റ് റൈറ്റ് എന്ന് പറഞ്ഞ ഇറക്കുമല്ലോ താനും പോയി ചോദിച്ചോ അതെ തുടങ്ങി പിന്നെ എല്ലാരും അല്ല ചോദിക്കൊരു സംശയം ഇല്ലാതില്ല ഈ പുതുക്കി പുതുക്കിപ്പണിയാലുള്ള ഫണ്ട് കിട്ടിട്ടുണ്ടോ ഫണ്ട് എങ്ങനെ അറിയാമോറിച്ച് നിനക്ക് എന്തറിയാം ഇത് ആരാണെന്ന് അതിന്റെ വിചാരം സാറ് പൊളിക്കാൻ പറഞ്ഞ പൊളിക്കുക അത്ര തന്നെ ചെലപ്പോ അഞ്ചു ലക്ഷത്തിൽ അല്പം കൂടും ആയിക്കോട്ടെ ആവശ്യത്തിനുള്ള പണം തരാൻ ഞാൻ എന്റെ അളിന് ഏർപ്പാട് കഴിഞ്ഞു നീ പോയി മൂന്ന് വാടാ കൊല അല്ലേ കെട്ടിടം പൊളിച്ച് തീരാറായി നാളെ പണി തുടങ്ങണമെന്നും പറഞ്ഞു അച്ഛൻ തന്നെ എല്ലാത്തിന് മുന്നിൽ അച്ഛനെയും കൂട്ടി എത്രയും പെട്ടെന്ന് സ്ഥലം വിടുന്നതാ നല്ലത് അതിന് അച്ഛൻ സമ്മതിക്കണ്ടേ അഞ്ചു ലക്ഷം രൂപ നാളെ രാവിലെ കൊടുക്കാൻ ഏറ്റിരിക്കുക ഷെ നമുക്ക് കൊടുക്കാം അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ ഊട്ടിയ ചരിത്രമുള്ളതല്ലേ പിന്നെ പണ്ട് സ്നാപക യോഹന്നാൻ കൊണ്ട് ഊട്ടി പോയപ്പോ പോയപ്പോ ചേട്ടൻ പറ വെറും അഞ്ചു രൂപ സംഭാവന കൊടുത്ത് ഒരു റസീദ് വാങ്ങുക എന്നിട്ടാ രസീതിൽ അഞ്ചു രൂപ എന്നുള്ളത് അഞ്ചു ലക്ഷം രൂപയാക്കുക അഞ്ചു ലക്ഷം രൂപ അപ്പോ അഞ്ചു ലക്ഷം രൂപയും തീർത്തു കൊടുത്തു കഴിഞ്ഞു അല്ലേ അതേ പണം അമ്മാവനെ കൊടുത്തു കൊടുത്തുവിട്ടത് ആ ഞാൻ അലിയനെഗ്രാം അടിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ നമുക്ക് ഇന്ന് രാത്രി തന്നെ തൃക്കോട്ട ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകണം ആ ഒരു വിശേഷാൽ പൂജയും വഴിപാടും ഒക്കെ ഉണ്ട് അവിടെ ഉണ്ടവിടെയും വഴിപാടും കേക്ക് നിങ്ങൾ എന്താ കിട്ടാനാ ഈ പൊളിച്ചിട്ട് ആരെങ്കിലും പ്രശ്നം ഫണ്ടാണ് അയാൾ തന്നെ ആണ് എന്താ ഫണ്ട് വാക്ക് കേട്ടിട്ടില്ല ഫണ്ട് കണ്ടിട്ടേ ഇല്ല അയാളുടെ ഫണ്ടും കണ്ടിട്ടുള്ളതല്ലേ മര്യാദക്ക് വൈക്രാശി എനിക്ക് നിങ്ങളെ വിശ്വാസം അല്ല അയാള് കാശി തരാതെ പോയി എന്ന് പറഞ്ഞാൽ ഞാനിത് വിശ്വസിക്കില്ല അയ്യോ നിന്റെ സത്യം ഞാൻ മുഴുവൻ സത്യമാണ് ഇതുപോലുള്ള കള്ള സത്യങ്ങൾ ഞാൻ കൊറേ കേട്ടിട്ടുള്ളതാ ചേട്ടാ ഒന്ന് ൊടുക്ക് കൊറേ ഒഴിച്ചതല്ലേ ഇനി സമയാമം പറയാം ഇപ്പായി അതെ ഒരു കാര്യം അറിയാനുണ്ടായിരുന്നു സ്വന്തം കാര്യം തന്നെ എന്താവും അറിയാതിരിക്കാ ഞാൻ ഒന്ന് പോണോ കാര്യം ഒരു റിഞ്ഞു ഒന്ന് കണ്ടാക്കൊള്ളായിരുന്നു എന്റെ ഭഗവതി നിന്റെ അളിയൻ അഞ്ചു ലക്ഷം രൂപ രൊക്കം ഇവിടെ കൊണ്ടു വെക്കാതെ നീ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല അളിയൻ കാശ് കൊണ്ടു വരില്ല കൊണ്ടുവരാൻ പറ്റില്ല എങ്കിൽ നീ ഇവിടെ തന്നെ നീക്കും ഞാൻ ഇവിടെ ചെതലെടുത്ത് പോകും അത്ര തന്നെ അതുകൊണ്ട് യാതൊരു പ്രയോജനമോ അമ്പലത്തിനോ കമ്മിറ്റിക്കാർക്കോ ഇല്ല എനിക്ക് എന്താ രണ്ടാമത്തെ രണ്ടപേക്ഷ എന്നെ പോകാൻ അനുവദിക്കണം എന്റെ കൂടെ ആർക്ക് വേണേലും വരാം അളിയനെ കാണിച്ചു തരാം എന്റെ പാന്റ് ഷർട്ട് മുങ്ങി തരണം തൈ വേണമെന്നില്ല എന്റെ അപേക്ഷ സ്വീകരിക്കണം നിങ്ങളൊരു യുവ നേതാവല്ലേ യുവതി യുവാക്കളുടെ ഹരമല്ലേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ ബുദ്ധിപ്രമുണ്ട് ഞാൻ പറഞ്ഞൊക്കെ സത്യമാണ് അങ്ങേരുടെ കയ്യിൽ നിന്ന് ഉച്ചക്ക് ഉണ്ണാനുള്ള കാശുപോലും ഉണ്ടാവില്ല പിന്നെ അങ്ങനെ ആ കൂത്തരങ്ങു പണയുന്നത് ഇത് നല്ല കൂത്ത് കൊല്ലും എന്നെ കൊന്നിട്ട് നിങ്ങക്ക് എന്ത് കിട്ടാനാ വെരി ഗുഡ് ഇത് വൈഫിന്റെ ഒരു വഴിപാടാണ് കിഴി വഴിപാട് ഹലിയിൽ ഇത് പോന്നു ഞാൻ വന്നിട്ട് കൊറേ നേരമായി അവിടെ ഞാൻ കൂത്താരങ്ങ് പൊളിച്ച് പണിയുന്നുണ്ട് ഇവരെനിക്കൊരു സ്വീകരണം എന്താ നല്ല സ്നേഹമുള്ളവര്

ഇതിന്റെ ഒരു ഒരു കൊണ്ടൊന്നും എത്തിയല്ല താൻ ഞാൻ വാരരേഖാ അതെത്തിൽ ഇവിടെ ഇരുന്നാ മതിയോ എടോ കാശില്ലാതെ അങ്ങോട്ട് അവരിലെ തല്ലി തല്ലി കൊല്ലും എന്ന കിഴി ഇവിടെ കിട്ടും അതും തലയിൽ വെച്ചോട്ടിരുന്നാ ഏടോ എടോ കീടിയൊന്നും വലിക്കാവുന്ന ആത്മാർത്ഥമായിട്ട് പണിയെടുക്ക് ഒന്നുമില്ലെങ്കിൽ ഇതൊരു വഴിപാടല്ലേ എടു എന്താ പറഞ്ഞ വഴിപാടോ അതെ വഴിപാട് ഈ റോഡ് ക്ഷേത്രം വരെ ടാർ ചെയ്യാനുള്ള ഒരു വഴിപാട് ആര് ഒരു മുതലാളിയുടെ ക്ഷേത്രത്തിലേക്ക് വരാൻ ഇതല്ലാതെ വേറെ ഇല്ല അയ്യോ ഈ വഴി എന്താ കാര്യം കാര്യമുണ്ട് ഇതിന്റെ ഫണ്ട് വന്നിട്ടാണോ ഈ പണി അല്ല ഇതിന്റെ ഫണ്ട് അടുത്ത ശനിയാഴ്ച വരും വന്നാ മുതലാളി പറഞ്ഞത് അയാള് അല്ല ലേശം ബുദ്ധിഭ്രമുള്ള ആളാണ് അയാളുടെ ഫണ്ടും ഇല്ല ഒരു മണ്ണാങ്കട്ടെ ആരാളാ ഞാനെങ്ങനെയാണോ നിന്റെ അളിന്നെ ഞങ്ങളുടെ മുതലാ കേട്ടു എനിക്ക് വട്ടാണെന്നല്ലേ എനിക്ക് ഫണ്ടില്ലെന്നാ പറഞ്ഞു നിങ്ങൾ സംസാരിച്ചേക്ക് ഞാൻ ഇപ്പോ മുരുകൻ ചിട്ടി ഫണ്ട് ലക്ഷ്മി ചുട്ടി ഫണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ കേട്ടു തുടങ്ങിയു രമണ ഓ നമ്മുടെ ടാർന്നു കൊണ്ടു പോലാ എന്നാ ഇവനൊന്ന് മുക്കി വിട്ടാരെ ഇവന്റെ തടയോ ടെലഗ്രാം ഞാൻ വിചാരിച്ചു നിന്റെ അച്ഛൻ കാങ്ങി പോയിന്ന് എന്നെ കൊല്ലാനായിട്ടാ വിളിച്ചു വരുത്തിയത് ഈ കളി ഇവിടെ കൊണ്ട് അവസാനിപ്പിച്ചോ മോനെ ഇല്ലെങ്കിൽ ഈ ലോകം അവസാനിച്ചാലും അതും തകയൊന്നും ഇവിടെ അടുത്ത എണ്ണപ്പാടം എല്ലാം ഉണ്ടോ ഒന്ന് മുങ്ങാൻ ഒന്ന് വേഗം തേച്ചൊരി കളി പത്തരയ്ക്കുള്ള വണ്ടിക്ക് മടങ്ങി പോകാനുള്ള അമ്മാവൻ ഇപ്പൊ തന്നെ പോണം പോയിട്ട് അമ്മായിയെ വിളിച്ചോണ്ട് വരാം കുറച്ചു ദിവസം നിങ്ങളോടൊപ്പം താമസിക്കാം എന്റെ വീട് ജപ് എന്നാണ് തോന്നുന്നത് പോയിട്ട് വരാം മക്കളെ നിങ്ങള് വിഷമിക്കണ്ട ഇവനെ പോലെ നിനക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം പക്ഷെ എരിതി നിൽക്കുമ്പോഴും പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനുള്ള ഈ മനസ്സുണ്ടല്ലോ അത് ഈശ്വരൻ കാണാതിരിക്കില്ല കാണാതിരിക്കില്ല ഇവിടെ വന്നപ്പോ മുതൽ കാണുക എവിടെ നോക്കിയാലും കല്യാണം കഴിക്കണം ആലിടലി อืมอืม ഇനി മാലെ മാലെ മാലെക്ക് വേഗം ആ ആ റൗണ്ട് റൗണ്ട് വാ വാ അയ്യോ വേഗം വേഗം ഓ ലൗ ലൗ ഇതെവിടെക്ക് എന്നാത്തോണ്ടോ നന്നായിരിക്കേ ഓ മതി ഓക്കേ ഓക്കേ